അസലാമലൈക്കും വറഹമത്തുള്ള ഒരു മനുഷ്യൻ ചെയ്യുന്ന സുഹൃദങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു കാര്യമാണ് മറ്റുള്ളവരുടെ മനസ്സിൽ നമ്മെക്കൊണ്ട് സന്തോഷമുണ്ടാക്കുക എന്നുള്ളത് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കൽ അത് നമ്മുടെ പാപമോചനത്തിന് കാരണമാണ് അതോടൊപ്പം നമുക്ക് സ്വർഗം ലഭിക്കാനുള്ള ഒരു വഴി കൂടിയാണ് പറയുന്നുണ്ട് മൻ അല മുസ്ലിമീന ലം ലഹു ജന്ന ഒരു വീട്ടുകാരെ നമ്മൾ സന്തോഷിപ്പിച്ചാല് ഈ സന്തോഷിപ്പിച്ച ആൾക്ക് സ്വർഗം കൊടുത്താലേ അള്ളാഹുവിന് തൃപ്തി ആകത്രേ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്നത് നമുക്ക് സ്വർഗം ലഭിക്കും ഒരു വഴിയാണ് അതോടൊപ്പം തന്നെ അതുവഴി ഒരു മലക്കിനെ അള്ളാഹു സൃഷ്ടിക്കും വേറൊരാളുടെ മനസ്സിൽ നമ്മൾ സന്തോഷം ഉണ്ടാക്കുമ്പോൾ ഒരു മലക്കിനെ അള്ളാഹു പുതുതായിട്ട് സൃഷ്ടിക്കും എന്നിട്ട് ആ മലക്ക് നമുക്ക് വേണ്ടി ദ്വാര ചെയ്യുന്നതോടൊപ്പം മരണപ്പെട്ട് കഴിഞ്ഞാൽ ഖബറിൽ നമുക്ക് ഒരു സുഹൃത്തായിട്ടും നമുക്കൊരു കൂട്ടുകാരനായിട്ടും ആ മലക്ക് ഉണ്ടാകും റബ്ബിന്റെ അടുത്ത് നമുക്ക് വേണ്ടി ഷഫ എത്ത് ചെയ്ത് സ്വർഗത്തിലേക്ക് എത്തിക്കാനുള്ള ഒരു ഷാഫി ആയി ശുപാർശകനായി പരലോകത്ത് ും അതുകൊണ്ടാണ് അലൈഹി തങ്ങൾ മുത്തുഅലി ഒരു മനുഷ്യൻ ചെയ്യുന്ന വളരെ ശ്രേഷ്ഠകരമായ കാര്യമാണ് വിശ്വാസികളുടെ മനസ്സിൽ സന്തോഷം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് നമുക്ക് കഴിയണം എല്ലാവരുടെ മനസ്സിലും നമ്മളെ കൊണ്ട് സന്തോഷമായിരിക്കണം ഉണ്ടാവേണ്ടത് മഹാനായാഹു പറയുന്നുണ്ട് ഒരാളെ നമുക്ക് സന്തോഷിപ്പിക്കാനായില്ലെങ്കിലും ചുരുങ്ങിയത് അവരെ വേദനിപ്പിക്കാനോ വിഷമിപ്പിക്കാനോ നമ്മൾ പോകരുത് അതെങ്കിലും നമ്മൾ അവരോട് സ്വീകരിക്കേണ്ട ഒരു രീതി ആകെയായി ആരെയും പ്രയാസപ്പെടുത്താതെ വേദനിപ്പിക്കാതെ എല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന ഒരു ജീവിതം നമുക്ക് സൃഷ്ടിച്ചെടുക്കാം അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ